പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. എയർക്രാഫ്റ്റ് ആകട്ടെ, യുദ്ധക്കപ്പലുകളാകട്ടെ, ബാറ്റിൽ ടാങ്കുകളാകട്ടെ, ഇവയുടെ എല്ലാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം അതിന്റെ എഞ്ചിൻ അഥവാ പ്രൊപ്പൽഷൻ സിസ്റ്റമാണ്. പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ വലിയ ഒരു പരാജയമായിരുന്നു. എല്ലാ തരത്തിലുമുള്ള പ്രൊപ്പൽഷൻ സിസ്റ്റം ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയായിരുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി വരികയാണ്. ഇന്ത്യൻ നേവി തങ്ങളുടെ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്നതിനായി marine gas turbine engine develop ചെയ്യുവാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പ്രോജക്റ്റിന്റെ അപ്രൂവൽ ഇൻ പ്രിൻസിപ്പൽ ഇരുപത്തിയെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകി. മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിൻ ഏറെക്കുറെ ജെറ്റ് എഞ്ചിനുകളെ പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അന്തരീക്ഷ വായുവിനെ കംപ്രസ് ചെയ്ത് അതിൽ ഫ്യൂവൽ മിക്സ് ചെയ്ത് കമ്പസ്റ്റർ ചേംബറിൽ വെച്ച് ഇഗ്നൈറ്റ് ചെയ്ത് high temperature high pressure gas ഉണ്ടാക്കുന്നു. ഈ ഗ്യാസിന്റെ സഹായത്തോടു കൂടി ഒരു ടർബൈനെ പ്രവർത്തിപ്പിക്കുന്നു. ടർബൈൻ ഒരു ഷാഫ്റ്റിനെ പ്രവർത്തിപ്പിക്കുന്നു. ഷാഫ്റ്റിലേക്ക് എത്തുന്ന പവർ ഉപയോഗിച്ച് കപ്പലിന്റെ പ്രൊപ്പല്ലറുകളെ പ്രവർത്തിപ്പിക്കുന്നു. ഇതുമൂലം കപ്പൽ മുന്നോട്ട് സഞ്ചരിക്കുന്നു. ഏറെക്കുറെ ജെറ്റ് എഞ്ചിനുകളുടെ അതേ ടെക്നോളജി തന്നെയാണ് മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകളിലും ഉപയോഗിക്കുന്നത്. എങ്കിലും ഇവ ജെറ്റ് എഞ്ചിനുകളേക്കാൾ കുറച്ചുകൂടി കോംപ്ലക്സിറ്റി കുറഞ്ഞ സംവിധാനമാണ്. ജെറ്റ് എഞ്ചിനുകൾ എക്സ്ട്രീം കണ്ടീഷനിൽ പ്രവർത്തിക്കുന്ന മെഷീനാണ്. മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ സമുദ്രനിരപ്പിലാണ് പ്രവർത്തിക്കുന്നത്. സമുദ്രത്തിലെ സാഹചര്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്ത് നിർമ്മിക്കുന്നവയാണ് മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ. ഇന്ത്യൻ നേവി ഇരുപത്തിനാല് മെഗാവാട്ട് മുതൽ ഇരുപത്തിയെട്ട് മെഗാവാട്ട് വരെ പവർ ഔട്ട്പുട്ടുള്ള മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ നിർമ്മിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി മേക്ക് വൺ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത്തരം എഞ്ചിനുകൾ നിർമ്മിക്കുന്നത്. മേക്ക് വൺ കാറ്റഗറി എന്നാൽ ഇന്ത്യൻ ഗവൺമെൻറ് ഫണ്ട് ചെയ്യുന്ന പ്രോജക്റ്റുകളാണ്. അതായത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകൾ എന്ന് തന്നെ നമുക്ക് പറയാം. ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റി ഉപയോഗിച്ചായിരിക്കും ഇവ നിർമ്മിക്കുക. പ്രൈവറ്റ് കമ്പനികളുമായി ചേർന്നായിരിക്കും ഇവയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് നടത്തുക. ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു ചുവടുവെപ്പ് തന്നെയാണിത്. ഇന്ത്യ തങ്ങളുടെ യുദ്ധക്കപ്പലുകളിലെല്ലാം തന്നെ ഇറക്കുമതി ചെയ്ത എഞ്ചിനുകളാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. യുക്രൈൻ കമ്പനിയായ സോര്യ മഷ്പ്രോക്ത്, അമേരിക്കയുടെ ജി ഇ എന്നിവരിൽ നിന്നുമാണ് ഇന്ത്യൻ നേവി പ്രധാനമായും മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ വാങ്ങുന്നത്. ഇവയിൽ അമേരിക്കൻ കമ്പനിയായ ജി ഇ നിർമ്മിക്കുന്ന എൽ എം രണ്ടായിരത്തി അഞ്ഞൂറ് എഞ്ചിൻ ഇന്ത്യയിൽ എച്ച് എ എൽ ആണ് അസംബിൾ ചെയ്യുന്നത്. ഇന്ത്യയുടെ I N S Vikrant aircraft കാരിയറുകൾ ഉൾപ്പെടെയുള്ളവയിൽ L M രണ്ടായിരത്തി അഞ്ഞൂറ് എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് സോരിയ മഷ്പ്രോക്തുമായി മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിൻ കമ്പോണന്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള കരാർ ഒപ്പിട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം കൊളാബറേഷനുകളിൽ നിന്നും കാര്യമായ നേട്ടം ഇന്ത്യയ്ക്കുണ്ടായിട്ടില്ല. ഇന്ത്യൻ നേവി ഇനിഷ്യേറ്റ് ചെയ്ത എഞ്ചിൻ പ്രോഗ്രാമിലൂടെ ഈ പോരായ്മകൾ മറികടക്കുവാനാണ് ശ്രമിക്കുന്നത്. ഇരുപത്തിയെട്ട് മെഗാവാട്ട് പവർ ഔട്ട്പുട്ടുള്ള എഞ്ചിനാണ് ഇന്ത്യൻ നേവി നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയെട്ട് മെഗാവാട്ട് ത്രസ്റ്റ് ഔട്ട്പുട്ട് എന്നത് ഡിസ്ട്രോയേഴ്സ്, ഫ്രിഗേറ്റ്സ് എന്നിങ്ങനെയുള്ള വലിയ യുദ്ധക്കപ്പലുകൾക്ക് അനുയോജ്യമായവയാണ്. ഇത്തരമൊരു എഞ്ചിൻ ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ അമേരിക്ക, യുക്രൈൻ പോലെയുള്ള രാജ്യങ്ങളെ ഭാവിയിൽ ആശ്രയിക്കേണ്ടി വരികയില്ല.
റഷ്യ യുക്രൈൻ യുദ്ധം ഇന്ത്യൻ നേവിയെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. റഷ്യ യുക്രൈൻ്റെ എഞ്ചിൻ ഫെസിലിറ്റികളെ ആക്രമിച്ചിരുന്നു. ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന യുക്രൈൻ എഞ്ചിനുകൾ മെയിൻറ്റെയിൻ ചെയ്യുവാനും പുതിയ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി എഞ്ചിനുകൾ വാങ്ങുന്നതിനെയും ഇത് കാര്യമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആകണം ഇന്ത്യൻ നേവി സ്വന്തമായി എഞ്ചിൻ നിർമ്മിക്കുവാൻ തീരുമാനിച്ചത്. സ്വന്തമായി മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിൻ നിർമ്മിക്കുന്നത് എക്സ്പോർട്ട് മേഖലയിലും ഇന്ത്യക്ക് വലിയൊരു അഡ്വാൻറ്റേജ് നൽകും. എഞ്ചിനുകളും യുദ്ധക്കപ്പലുകളും എക്സ്പോർട്ട് ചെയ്യുവാൻ ഇന്ത്യക്ക് ഇതുവഴി സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന എഞ്ചിനുകൾക്ക് വിലയും കുറവായിരിക്കും. മെയിൻ്റനൻസിനും ഇന്ത്യൻ നേവിക്ക് ചിലവ് കുറഞ്ഞിരിക്കും. ഇതും വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇന്ത്യൻ നേവി ഉപയോഗിക്കുന്ന എൽ എം രണ്ടായിരത്തി അഞ്ഞൂറ് മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിന് ഇരുപത്തി അഞ്ച് മെഗാവാട്ടാണ് പവർ. ഇന്ത്യയുടെ aircraft carrier I N S Vikrant നാല് എൽ എം രണ്ടായിരത്തി അഞ്ഞൂറ് എഞ്ചിനാണ് പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുന്നത്. നാല് എഞ്ചിനുകളിലും കൂടെ നൂറ് മെഗാവാട്ട് പവർ ഔട്ട്പുട്ട് നൽകുന്നു. എത്രമാത്രം ഇമ്പോർട്ടൻ്റായ എഞ്ചിനാണ് ഇന്ത്യ നിർമ്മിക്കുവാൻ പോകുന്നത് എന്ന് ആലോചിക്കുക. മാത്രവുമല്ല, മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിൻ ടെക്നോളജിയിൽ വലിയൊരു മുന്നേറ്റത്തിന് ഇന്ത്യയുടെ ഈ എഞ്ചിൻ ഡെവലപ്മെന്റ് വഴിയൊരുക്കും. ഇത്തരമൊരു എഞ്ചിന്റെ ഡെവലപ്മെന്റ് പ്ലാനും തയ്യാറാക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ നാല് പ്രോട്ടോടൈപ്പ് എഞ്ചിനുകളായിരിക്കും നിർമ്മിക്കുക. ഈ പ്രോട്ടോടൈപ്പ് എഞ്ചിനുകളെ പല ടെസ്റ്റിങ്ങിനും ഇവാലുവേഷനും വിധേയമാക്കും. ഡെവലപ്മെന്റ് പൂർത്തിയാക്കിയാൽ ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടി കുറഞ്ഞത് നാൽപ്പത് എഞ്ചിനുകളെങ്കിലും വാങ്ങും എന്നാണ് കരുതുന്നത്. Hindustan Aeronautics Limited, Bharat Heavy Electric Limited, Gas Turbine Research Establishment എന്നിങ്ങനെയുള്ള ഇന്ത്യൻ ഗവൺമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് പി എസ് യുകളും പ്രൈവറ്റ് കമ്പനികളും ചേർന്നായിരിക്കും ഈ എഞ്ചിൻ നിർമ്മിക്കുക. ഫൈറ്റർ ജെറ്റ് എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിനുകളുടെ അത്രയും ഉയർന്ന technology marine gas turbine engine ആവശ്യമില്ല എങ്കിലും ഏറെക്കുറെ അത്രയും തന്നെ ഡിഫിക്കൽട്ടായ ടെക്നോളജി തന്നെയാണ് മറൈൻ ഗ്യാസ് ടർബൈൻ എഞ്ചിനും. എഞ്ചിനുള്ളിലെ high pressure ratio, materials, cooling ടെക്നിക്കുകൾ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഫ്യൂവൽ കൺസപ്ഷൻ എന്നിവയെല്ലാം ലോക നിലവാരത്തിലേക്ക് ഉയരേണ്ടതുണ്ട്. സമുദ്രത്തിലെ ഉപ്പ് കൂടിയ സാഹചര്യങ്ങളിൽ മെഷീനുകൾ പെട്ടെന്ന് ദ്രവിച്ചു പോകുവാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരം മറൈൻ എൻവയോൺമെന്റിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള ടെക്നോളജി കൂടി ഇത്തരം എഞ്ചിനുകളിൽ ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യ നിർമ്മിച്ച കാവേരി എഞ്ചിനെ അടിസ്ഥാനമാക്കി Kaveri marine gas turbine engine എന്ന പേരിൽ ഇന്ത്യ ഇത്തരം എഞ്ചിനുകൾ മുൻപ് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. Kaveri marine gas turbine engine പന്ത്രണ്ട് മെഗാവാട്ട് പവർ ഔട്ട്പുട്ടുള്ള എഞ്ചിനാണ്. കാവേരി എഞ്ചിന്റെ കോർ ടെക്നോളജി ഉപയോഗിച്ചാണ് Kaveri marine gas turbine engine നിർമ്മിച്ചത്. ഇവയെ പല ടെസ്റ്റുകൾക്കും വിധേയമാക്കിയിരുന്നു. എന്നാൽ Kaveri marine gas turbine engine പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല. ഇതിന്റെ ടർബൈൻ ബ്ലേഡുകളും മെറ്റീരിയലുകളും ഹൈ ടെമ്പറേച്ചറിൽ റിലയബിളായി പ്രവർത്തിച്ചില്ല. അതുകൊണ്ട് തന്നെ Kaveri marine gas turbine engine Indian Navy ഒഴിവാക്കുകയായിരുന്നു. അന്നത്തെ സാഹചര്യങ്ങളിൽ നിന്നും ഇന്ന് കാര്യങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഡ്രൈ കാവേരി എഞ്ചിനിലൂടെ ഇന്ത്യ ജെറ്റ് എഞ്ചിൻ ടെക്നോളജിയിൽ ഏറെ മുന്നിലെത്തി കഴിഞ്ഞു. ഇത്തവണ ഇന്ത്യക്ക് ഇരുപത്തിയെട്ട് megawatt marine gas turbine engine നിർമ്മിക്കുവാൻ സാധിക്കുമെന്ന് തന്നെ കരുതാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വലിയ നേട്ടമായിരിക്കും ഇത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.